Yes, C U E T U G twenty twenty five is here. അപ്പോൾ ഇനി നമുക്കിത് അപ്ലൈ ചെയ്യാനുള്ള സമയമാണ്. C U E T എങ്ങനെയാണ് കറക്റ്റ് ആയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത്, എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് നിങ്ങൾക്ക് ആവശ്യം വരിക, ഏതൊക്കെയാണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ട സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സ് എന്താണ്, ഫീ സ്ട്രക്ചർ എന്താണ് എന്നുള്ള കംപ്ലീറ്റ് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. സോ ഇവിടെ നിങ്ങൾക്ക് ആവശ്യമുള്ള ഡോക്യുമെന്റ്സ്, അതായത് അപ്ലൈ ചെയ്യുന്നതിൻ്റെ മുന്നേ നിങ്ങൾ കയ്യിൽ കരുതേണ്ട ഡോക്യുമെന്റ്സ് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു ഫോട്ടോ വേണം, അതേപോലെ തന്നെ നിങ്ങളുടെ സിഗ്നേച്ചർ വേണം, പിന്നെ നിങ്ങളുടെ മാർക്ക് ഷീറ്റ്സ് ഓഫ് പ്ലസ് നമ്മുടെ പ്ലസ് ടു അതേപോലെ തന്നെ ടെൻത്തിൻ്റെയും മാർക്ക് ഷീറ്റ്സ് വേണം. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം കാറ്റഗറി സർട്ടിഫിക്കറ്റ് ആണ്. അതായത് ജനറൽ ആണെങ്കിൽ കുഴപ്പമില്ല, ഒ ബി സി അല്ലെങ്കിൽ ഏതെങ്കിലും കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാറ്റഗറി സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളത് അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സി യു ഇ ടിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അത് എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത്രയും ഡോക്യുമെന്റ്സ് ആണ് നമ്മൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളത്. അതേപോലെ തന്നെ ഒരു ഐഡന്റിറ്റി നിങ്ങൾ എന്തായാലും കൊടുക്കേണ്ടി വരും, ലൈക്ക് ആധാർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ള ഒരു ഐഡന്റിറ്റി വേണ്ടി വരും. അപ്പോൾ ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് പ്രോസസ്സാണ് നമ്മളിനി പറയാൻ പോകുന്നത്. ഇതിലെങ്ങനെ, അതായത് വെബ്സൈറ്റിലേക്കുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാകും. ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നേരെ നമ്മളുടെ രജിസ്ട്രേഷൻ്റെ വെബ്സൈറ്റിലേക്ക് എത്തും കേട്ടോ. അപ്പോൾ ആ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും register yourself for the above mentioned examination. ആദ്യം നമ്മൾ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്തതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുന്നത്. സോ ആദ്യം നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ആ രജിസ്റ്റർ your self എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നേരെ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ കംപ്ലീറ്റ് ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. നേരെ താഴേക്ക് പോയി കഴിഞ്ഞാൽ I have downloaded ആ ടിക്ക് ടിക്ക് ബോക്സ് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ക്ലിക്ക് ചെയ്യുക ടു പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ നേരെ വരുന്നത് എവിടേക്കാണെന്നറിയോ, നമ്മളുടെ രജിസ്ട്രേഷൻ പ്രോസസ്സിലേക്കാണ്. അപ്പോൾ ആ രജിസ്ട്രേഷൻ പ്രോസസ്സിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാൻഡിഡേറ്റിൻ്റെ പേര്, അതായത് നിങ്ങളുടെ പേര്, നിങ്ങളുടെ അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഫില്ല് ചെയ്യുക, ജെൻഡർ ഫില്ല് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഒന്നും കൂടി ഈ ഡീറ്റെയിൽസ് എല്ലാം കൂടെ കൺഫേം ചെയ്യണം. പിന്നെ നിങ്ങളുടെ പ്രസൻറ്റ് അഡ്രസ്സ് കൊടുക്കുക. അതിനുശേഷം ഫോൺ നമ്പറും ഇമെയിൽ അഡ്രസ്സൊക്കെ കൊടുക്കുക. വർക്കിംഗ് ആയിട്ടുള്ള ഫോൺ നമ്പറും വർക്കിംഗ് ആയിട്ടുള്ള ഇമെയിൽ I ഡിയും ആണ് കൊടുക്കേണ്ടത് കേട്ടോ. അതിനുശേഷം നിങ്ങളുടെ പെർമനൻറ്റ് അഡ്രസ്സ് ഫില്ല് ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക, പാസ്വേഡ് ചൂസ് ചെയ്യുക. ഈ പാസ്വേഡ് not ചെയ്ത് വെക്കൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമുക്ക് ഇനി ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആ പാസ്വേഡ് വേണം കേട്ടോ. അപ്പോൾ ആ പാസ്വേഡ് കൊടുക്കുക. എന്നിട്ട് അവിടെ ഒരു സെക്യൂരിറ്റി ക്വസ്റ്റനും ആൻസറും എടുക്കുക. അതിനുശേഷം ക്യാപ്ച കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ എന്തായിക്കോളും, നിങ്ങളുടെ ആപ്ലിക്കേഷൻ അവിടെ, അതായത് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയി. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ ഒരു ആപ്ലിക്കേഷൻ I D കാണിക്കുന്നുണ്ടാവും. ആ ആപ്ലിക്കേഷൻ I D ഒന്നുകിൽ ഫോട്ടോ എടുത്ത് വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെക്കുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അത് വെച്ചിട്ടാണ് നമ്മൾ ലോഗിൻ ചെയ്യുന്നത്. സോ ആപ്ലിക്കേഷൻ I ഡിയും പാസ്വേഡും ആണ് നമുക്ക് ആവശ്യമുള്ളത് കേട്ടോ. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക, അപ്പോൾ നിങ്ങളുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയി. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുന്നുണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് നമ്മൾ പോകുന്നത് രണ്ടാമത്തെ ടാബിലേക്കാണ്. അതായത് ഓൾറെഡി രജിസ്റ്റേർഡ് കാൻഡിഡേറ്റ് ഉണ്ടാകും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ലോഗിൻ പേജിലേക്കാണ് വരുന്നത്. നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടെ നിങ്ങൾ ലോഗിൻ ചെയ്യണം. നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ, അതായത് നിങ്ങൾക്ക് അവിടെ എന്ത് ചെയ്തിട്ടുണ്ടാവും, ആപ്ലിക്കേഷൻ നമ്പർ ഓൾറെഡി കിട്ടിയിട്ടുണ്ടാവും. ആ ആപ്ലിക്കേഷൻ നമ്പർ വെച്ചിട്ട് നിങ്ങളിവിടെ ലോഗിൻ ചെയ്ത് കൊടുക്കണം. ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുകയാണേ.
യെസ്, അപ്പോൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ, പാസ്വേഡ്, അതേപോലെ തന്നെ ക്യാപ്ച ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് എവിടേക്ക് പോകും? നമ്മളുടെ ആപ്ലിക്കേഷൻ ഫോമിലേക്ക് എത്തും കേട്ടോ. ആപ്ലിക്കേഷൻ പേജിൽ എത്തുന്ന സമയത്ത് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ പ്രോസസ്സ് കംപ്ലീറ്റഡ് ആയിട്ട് കാണാൻ പറ്റും. ആപ്ലിക്കേഷൻ ഫോമും ഫീ പേയ്മെന്റും അവിടെ പെൻഡിങ് ആയിട്ട്, അതായത് ഇൻകംപ്ലീറ്റ് ആയിട്ട് കാണും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നേരെ ആപ്ലിക്കേഷൻ ഫോമിലേക്ക് പോവുക. ആപ്ലിക്കേഷൻ ഫോമിലേക്ക് എത്തുന്ന സമയത്ത് ഇനി ബാക്കിയുള്ള ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ഫില്ല് ചെയ്യണം. അപ്പോൾ ആദ്യം നമ്മൾ ദാ ഇവിടെ എല്ലാം, ഇത് ഞാൻ ഓൾറെഡി ചെയ്തതുകൊണ്ടാണ് ഈ കംപ്ലീറ്റഡ് എന്ന് കാണിക്കുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ എല്ലാം പെൻഡിങ് ആയിട്ട് കിടക്കും. എന്നിട്ട് നമുക്ക് ഓരോന്നിൽ പോയിട്ട് എന്ത് ചെയ്യാം, ഓരോ ഡീറ്റെയിൽസ് കൊടുത്താൽ മതി. അപ്പോൾ ആദ്യം കോൺടാക്ട് ഡീറ്റെയിൽസിൽ നിങ്ങളുടെ പേര്, അതേപോലെ തന്നെ കാര്യങ്ങളൊക്കെ കൊടുക്കാം. മൊബൈൽ നമ്പർ, നിങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്തതിന് ശേഷം ക്യാപ്ച കൊടുത്തിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നേരെ അടുത്തതിലേക്ക് പോകും. അത് പേഴ്സണൽ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യുന്നത് ആ സ്ഥലമാണ്. അതായത് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ പേര്. അതേപോലെ ഇവിടെയാണ് നമ്മൾ കാറ്റഗറി സെലക്ട് ചെയ്യുന്നത്. കാറ്റഗറി സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു കാറ്റഗറി ആണോ, ഒ ബി സിയോ അങ്ങനെ ഏതെങ്കിലും ഒരു കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളോട് ഇവർ ചോദിക്കും, അതായത് നിങ്ങളുടെ കയ്യിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടോ ഇല്ലയോ. ഉണ്ടെങ്കിൽ യെസ് എന്ന് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ എന്ന് കൊടുക്കുക. ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ആ കാറ്റഗറിയുടെ, അതായത് നിങ്ങൾ കയ്യിലുള്ള സർട്ടിഫിക്കറ്റിൻ്റെ നമ്പർ, അത് ഇഷ്യൂ ചെയ്തിട്ടുള്ള ഡേറ്റ്, അത് ഇഷ്യൂ ചെയ്ത അതോറിറ്റി കംപ്ലീറ്റ് നമ്മൾ എന്ത് ചെയ്യണം, അവിടെ ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതായത് കാറ്റഗറി സർട്ടിഫിക്കറ്റിൻ്റെ നമ്പർ, ഇഷ്യൂ ഡേറ്റ് ഒക്കെ ഇവിടെ ചോദിക്കും, അത് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇനി അതല്ല, no I have applied but awaiting the certificate എന്നുള്ളൊരു ഓപ്ഷനേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇവിടെ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ നിങ്ങളോട് ചോദിക്കാം, നിങ്ങളത് കൊടുത്ത സമയത്ത് നിങ്ങൾക്കൊരു റെസിപ്റ്റ് നമ്പർ കിട്ടിയിട്ടുണ്ടാവും. ആ റെസിപ്റ്റ് നമ്പറും അതേപോലെ തന്നെ എന്നാണ് അപ്ലൈ ചെയ്ത കാര്യങ്ങളൊക്കെ അവിടെ ഫില്ല് ചെയ്യാനുണ്ടാവും. അത് കഴിഞ്ഞതിന് ശേഷം ഡിസബിലിറ്റി ഡീറ്റെയിൽസ് ആണ്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഫില്ല് ചെയ്യുക. അതിനുശേഷം പിന്നെ നിങ്ങളുടെ ഓരോ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്, എന്തൊക്കെ N C C quota, sports quota കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കൊടുത്തതിന് ശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നേരെ പോകുന്നത് അടുത്തത് ഐഡന്റിറ്റി ഡീറ്റെയിൽസിലാണ്. അതായത് നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഐഡന്റിറ്റി കാർഡ് നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. Like Aadhaar, licence, PAN card, അങ്ങനെ ഒരുപാടുണ്ട്. നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ള ഐഡന്റിറ്റി, ആധാർ ആണെങ്കിൽ ആധാർ കൊടുക്കുക. ആ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്ന് നിങ്ങളുടെ ഏതാണോ കൊടുക്കുന്നത് അത് കൊടുക്കുക. അതിൻ്റെ ഡീറ്റെയിൽസ് അതിലേക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ കാണിക്കും. അതായത് ഏതാണോ നിങ്ങൾ കൊടുത്തിട്ടുള്ള ഐഡന്റിഫിക്കേഷൻ എന്നുള്ളത് ഇവിടെ കാണിക്കും. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് അടുത്ത ടേമിൽ ടാബിലേക്ക് പോകുമ്പം അബാർ I D ആണ് ചോദിക്കുന്നത്. അതായത് നിങ്ങൾക്കത് ഓരോ സ്റ്റുഡൻറ്റിനുള്ളൊരു യൂണി യൂണിക് I D ആണ്. നമ്മൾ ആധാർ I D പോലെ ഓരോ സ്റ്റുഡൻസിന് ഉണ്ടാകുന്ന ഒരു I D ആണ്. അങ്ങനെ ഒരു അബാർ I D ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യെസ് എന്ന് കൊടുക്കാം, ഇല്ലെങ്കിൽ നോ എന്ന് കൊടുക്കാം, നോ പ്രോബ്ലം. എന്നിട്ട് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നേരെ അടുത്തയിലേക്ക് പോകും. അതായത് എക്സാം ആൻഡ് ടെസ്റ്റ് പേപ്പർ, അതായത് സബ്ജക്ട്സ് സെലക്ട് ചെയ്യുന്നൊരു ഏരിയയിലേക്കാണ്. ഇവിടെ നിങ്ങൾ നമ്മുടെ ഇൻസ്ട്രക്ഷൻസ് കറക്റ്റ് വായിക്കണം. Before selecting test papers check the list of courses offered by various universities. ഓരോ യൂണിവേഴ്സിറ്റീസും കൊടുക്കുന്ന സബ്ജക്ട് കോമ്പിനേഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ദാ ഇവിടെ വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്, അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെഫർ ചെയ്യാം. അതിനുശേഷം ഉറപ്പിച്ചതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, സബ്ജക്റ്റ് ചൂസ് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ അഞ്ച് പേപ്പേഴ്സാണ് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നത്, ഇൻക്ലൂഡിങ് General Test.
ഓക്കെ, ഇനി അതിൽ ഏതെങ്കിലും ഒരു Language എടുക്കുന്നത് വളരെ ബെറ്റർ ആണ്. അതായത് നിങ്ങൾ സബ്ജക്റ്റ് ചൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെ നോക്കിയാൽ മതി. ഒന്ന് General Test, ഒരു Language, മൂന്ന് ഡൊമൈൻ സബ്ജക്റ്റ്. അതാണ് ഏറ്റവും ബെറ്റർ കോമ്പിനേഷൻ കേട്ടോ. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എക്സാം സെലക്ട് ചെയ്യുന്നു. ഏതൊക്കെയാണ് നിങ്ങൾ കംപ്ലീറ്റ് ടെസ്റ്റ് പേപ്പേഴ്സ് അവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അതിൻ്റെ അകത്തുനിന്ന് നിങ്ങളുടെ അഞ്ച് പേപ്പേഴ്സ് എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ എക്സാം സെൻറ്റർ, അതായത് ആ യെസ്, ഇവിടെ ക്വസ്റ്റ്യൻ പേപ്പർ മീഡിയം ചോദിക്കുന്നുണ്ടാകും. ഏത് മീഡിയം വേണ്ടതെന്ന് വെച്ചാൽ അതും സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളോട് എക്സാം സ്റ്റേറ്റ്, സ്റ്റേറ്റും അതേപോലെ തന്നെ സിറ്റിയും നമ്മൾ സെലക്ട് ചെയ്യണം. അപ്പോൾ എവിടെയാണ് നിങ്ങൾ കേരളയിലാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ ഓരോ നിങ്ങളുടെ ഏതാണോ തൊട്ടടുത്തുള്ള എക്സാം സെൻറ്റേഴ്സ് അത് നോക്കിയിട്ട് എന്ത് ചെയ്യുക, പ്രിഫറൻസ് വഴി, അതായത് ഫസ്റ്റ് നിങ്ങൾക്ക് പ്രിഫറൻസ് ഉള്ളത് ആദ്യം കൊടുക്കുക, രണ്ടാമത്തെ പ്രിഫറൻസ്, മൂന്നാമത്തത്, നാലാമത്തത് എന്നുള്ളതിൽ നാല് സിറ്റീസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സെലക്ട് ചെയ്യാൻ പറ്റും. അതിനുശേഷം പിന്നെ ഫാദറിൻ്റെ ഒക്യുപ്പേഷൻ കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യുക. അതിനുശേഷം ക്യാപ്ചയും കൂടെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നേരെ അടുത്ത പേജിലേക്ക് എത്തും. അതായത് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ്, നിങ്ങളുടെ tenth certificate, plus two certificate ഒക്കെ ഫില്ല് ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ടെൻത്ത് ഒരു ഈക്വലൻ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫില്ല് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങളോട് പെർസെൻറ്റേജ് ചോദിക്കുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ നിങ്ങൾക്കൊക്കെ നോർമലി ഇപ്പം ഇപ്പോൾ കുറച്ചായിട്ട് എസ് എസ് എൽ സി എഴുതുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഗ്രേഡാണ് ഇപ്പം നമുക്ക് കിട്ടുന്ന മാർക്കൊക്കെ. അപ്പം നിങ്ങൾ ഇവിടെ പോയിട്ട് എന്ത് ചെയ്താൽ മതി, ഇവിടെ ആകെ നിങ്ങൾക്ക് ഓപ്ഷൻ ഉള്ളത് percentage, C G P A അല്ലെങ്കിൽ അതർ എന്നാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് പെർസെൻറ്റേജ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. അതായത് എത്ര നിങ്ങൾ കൊടുക്കുന്നു അങ്ങനെ ഇതിലൊന്നും ഒരു പ്രശ്നമില്ല, നിങ്ങൾ പാസ്സായിട്ടുണ്ടോ അല്ലേ എന്നുള്ളത് അറിയാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഗ്രേഡ് ആവുന്ന സമയത്ത് എ പ്ലസ് ഉള്ളവരുണ്ടാവും അല്ലേ. അപ്പോൾ എ പ്ലസിന് ഇപ്പം നിങ്ങൾ എത്ര പെർസെൻറ്റേജ് കൊടുക്കുന്നുള്ള ഡൗട്ട് ഉണ്ടാവും. അതായത് എ പ്ലസിൻ്റെ ഗ്രേഡ് പോയിന്റ് എന്ന് പറയുന്നത് ഒമ്പതാണ്, എക്ക് അത് എട്ടാണ്, അതേപോലെ തന്നെ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. ബി പ്ലസ് ആണെന്നുണ്ടെങ്കിൽ അത് ഏഴാണ്. അപ്പം ഇങ്ങനെ ഗ്രേഡ് പോയിന്റ് കുറഞ്ഞു കുറഞ്ഞു വരും. എന്നിട്ട് നിങ്ങൾക്ക് എത്രയാണോ മാർക്കുള്ളത്, ഇപ്പോൾ സപ്പോസ് എനിക്ക് പത്ത് എ പ്ലസ് ഉണ്ട്, പത്ത് എ പ്ലസ് ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് പത്ത് ഇൻറ്റു ഒമ്പത് ഗ്രേഡ് പോയിന്റ്സ് ഉണ്ട്, അതായത് തൊണ്ണൂറ്റി ഒ തൊണ്ണൂറ് അല്ലേ, തൊണ്ണൂറാണ് എനിക്കുള്ള എന്ത് ഗ്രേഡിൻ്റെ പോയിന്റ് എന്ന് പറയുന്നത്. ഇതിന് നിങ്ങൾ ഈ കിട്ടിയ ഗ്രേഡ് പോയിന്റിന് നിങ്ങൾ ഇൻറ്റു വൺ പോയിന്റ് വൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പെർസെൻറ്റേജ് കിട്ടും. ഓക്കെ, അത് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, അവിടെ ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, എന്നിട്ട് അതിനുശേഷം എന്ത് ചെയ്യുക, നിങ്ങളുടെ സ്കൂള് കോളേജ് കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യുക. അതിനുശേഷം ട്വൽത്തിൻ്റെ മാർക്സും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യുക. ഇതെല്ലാം ചോദിക്കുന്നുണ്ടാവും കേട്ടോ, ഏതൊക്കെയാണ് എക്സാം, നിങ്ങളുടെ സ്കൂള് എക്സാമിനേഷൻ ബോർഡ് ഏതാണ്, ഇതെല്ലാം ഫില്ല് ചെയ്തതിന് ശേഷം നിങ്ങളുടെ മാർക്സും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഇവിടെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ റോൾ നമ്പർ കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. അതായത് അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങളുടെ മാർക്ക് ഷീറ്റ് നിങ്ങളുടെ കയ്യിൽ വെക്കണം. ഓക്കെ, ഇനി അതല്ല നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന, അതായത് നിങ്ങൾ എന്ത് ചെയ്യാൻ പോവാണ്, ഇപ്പൊ ചില ആൾക്കാർ ട്വൽത്ത് കഴിഞ്ഞിട്ടുണ്ടാവില്ല, ചില ആൾക്കാർ ഓൾറെഡി ട്വൽത്തിലുള്ള ആൾക്കാർ എക്സാം എഴുതാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാസ്റ്റ് എന്ന് കൊടുക്കുന്നതിന് പകരം അപ്പിയറിംഗ് എന്ന് കൊടുത്താൽ മതി. ഓക്കെ, അപ്പൊ പിന്നെ നിങ്ങൾ ബാക്കി ഡീറ്റെയിൽസ് ഇതിൻ്റെ ആവശ്യമില്ല, ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല, അതായത് മാർക്ക് ഷീറ്റ്സും കാര്യങ്ങളും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നിങ്ങൾ അപ്പിയറിംഗ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബാക്കി കാര്യങ്ങൾ എന്ത് ചെയ്താൽ മതി, ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. ജസ്റ്റ് നിങ്ങളുടെ റോൾ നമ്പറും കാര്യങ്ങളൊക്കെ മാത്രം ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നേരെ ക്യാപ്ച ടൈപ്പ് ചെയ്യുക, അടുത്തയിലേക്ക് പോകാം. എന്നിട്ട് എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് അഡീഷണൽ ഡീറ്റെയിൽസ് ആണ് നിങ്ങളെക്കുറിച്ചുള്ള, അതായത് നിങ്ങൾ ഇപ്പോൾ ട്വിൻസ് ആണ്, രണ്ടുപേരും യു സി യു ടിക്ക് അപ്ലൈ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് അവിടെ കൊടുക്കുക. അതിനുശേഷം ക്യാപ്ച കൊടുത്തു കഴിഞ്ഞാൽ നേരെ അടുത്തതിലേക്ക് പോകും. അതായത് എമർജൻസി കോൺടാക്ട് ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ കൺട്രി കോഡ്, അതേപോലെ നിങ്ങളുടെ മൊബൈൽ നമ്പർ, അതായത് എമർജൻസി ആയിട്ട് നിങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ളൊരു മൊബൈൽ നമ്പർ കൊടുക്കുക. ഒരു ഇമെയിൽ അഡ്രസ്സ്, അതായത് ഒരു ആൾട്ടർനേറ്റ് ഫോൺ നമ്പറും ഒരു ഇമെയിൽ അഡ്രസ്സും കൊടുക്കുക. അതിനുശേഷം അത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ പോകുന്നത് ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് നിങ്ങളുടെ ഫോട്ടോ ആൻഡ് സൈൻ, ഫോട്ടോയും സൈനും ആണ് ഇനി നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓൾറെഡി നമ്മൾ പറഞ്ഞു നിങ്ങളുടെ കയ്യിൽ ഫോട്ടോ വേണം. ഫോട്ടോ എന്ന് പറയുമ്പോൾ മാസ്ക് ഒന്നും ഇടാത്ത എയ്റ്റി ഫൈവ് പെർസെൻറ്റേജോളം നിങ്ങളുടെ ഫേസ് കാണുന്ന ഫോട്ടോ ആയിരിക്കണം. ആ ഫോട്ടോയ്ക്ക് തന്നെ അവരെന്ത് പറയുന്നുണ്ട്, കറക്റ്റ് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഫോട്ടോയുടെ minimum size ten K B ആണ്, മാക്സിമം സൈസ് ഇരുന്നൂറ് കെ ബി ആണ്. അപ്പോൾ പത്ത് ടു ഇരുന്നൂറിൻ്റെ ഇടയിലായിരിക്കണം നിങ്ങളുടെ ഫോട്ടോയുടെ സൈസ് വരുന്നത്. ഫോർമാറ്റ് ജെ പി ജി അല്ലെങ്കിൽ ജെ പി ഇ ജി ഫോർമാറ്റിലായിരിക്കണം നിങ്ങളുടെ ഫോട്ടോ ഉണ്ടാവേണ്ടത്. വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ കമ്പ്യൂട്ടറിലോ അല്ലെങ്കിൽ ഫോണിലോ ഫോട്ടോ സേവ് ചെയ്യുന്ന സമയത്ത്, ഫോട്ടോ ആണെങ്കിലും സിഗ്നേച്ചർ ആണെങ്കിലും നിങ്ങൾ സേവ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ പേരിൻ്റെ ആദ്യത്തെ രണ്ടക്ഷരം ഉണ്ടാവുമല്ലോ. ഇപ്പം എൻ്റെ പേര് ഐദ എന്നാണെന്നുണ്ടെങ്കിൽ my name is Aida. അപ്പോൾ ഐദ എന്നാണെന്നുണ്ടെങ്കിൽ ഞാൻ എങ്ങനെ സേവ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫോട്ടോയുടെ ഫയൽ ഞാൻ സേവ് ചെയ്യേണ്ടത് എൻ്റെ പേരിൻ്റെ ആദ്യത്തെ രണ്ടക്ഷരം, അതായത് A I, okay, underscore photo, ഇങ്ങനെ ആയിരിക്കണം നിങ്ങൾ സേവ് ചെയ്യേണ്ടത്. നിങ്ങളുടെ പേര് അശ്വനി എന്നാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ രണ്ടക്ഷരം എ എസ് അണ്ടർസ്കോർ ഫോട്ടോ അല്ലെങ്കിൽ സൈന് എന്ന് സേവ് ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഡോക്യുമെൻറ്റ് അപ്ലോഡ് ആവുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങൾ ഫോട്ടോയും സിഗ്നേച്ചറും സേവ് ചെയ്യുമ്പം ഈ പേരിലായിരിക്കണം സേവ് ചെയ്തിട്ടുണ്ടാവേണ്ടത്. നിങ്ങളുടെ പേരിൻ്റെ ആദ്യത്തെ രണ്ട് ലെറ്റർ അണ്ടർസ്കോർ ഫോട്ടോ അല്ലെങ്കിൽ സിഗ്നേച്ചർ. ഓക്കെ, എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചൂസ് ഫയൽ എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങളവിടെ നിങ്ങൾ ഓൾറെഡി ചെയ്തിട്ടുള്ള നിങ്ങളുടെ എന്ത് ചെയ്യുക, ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ സൈനും എന്ത് ചെയ്യുന്നു, അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നു. ആൻഡ് യെസ്, അങ്ങനെ ഇത് രണ്ടും അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുമ്പോൾ നമ്മൾ പോകുന്നത് പേയ്മെൻറ്റ് പേജിലോട്ടാണ് കേട്ടോ. പേയ്മെൻറ്റ് പേജിൻ്റെ തൊട്ട് മുന്നേ നിങ്ങൾക്ക് ഫൈനൽ സബ്മിഷൻ ഓപ്ഷൻ ഉണ്ടാവും. ഇത്രയും നേരം നിങ്ങൾ കൊടുത്തിട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസും നിങ്ങൾക്കൊന്നും കൂടെ റിവ്യൂ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നന്നായിട്ട് റെഫർ ചെയ്യണം. കാരണം ഇത് പിന്നെ നമുക്ക് ചേഞ്ച് ചെയ്യാന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടാണ്. എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങൾ കൊടുത്തിട്ടുള്ള സബ്ജക്റ്റ്, ഇത് കറക്റ്റ് റെഫർ ചെയ്യണം. ഏത് സബ്ജക്റ്റാണ് നിങ്ങൾ കൊടുത്തതെന്നുള്ളത് കറക്റ്റ് ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ കൺഫേം ചെയ്യണം. കൺഫേം ചെയ്തതിന് മാത്രം എന്ത് കൊടുക്കുക, ഫൈനൽ സബ്മിഷൻ കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ ഉണ്ടാകും. കംപ്ലീറ്റ് എന്ത് ചെയ്യുക, കൊടുത്തതിന് ശേഷം മാത്രം എന്ത് ചെയ്യണം നിങ്ങൾ, യെസ്. അപ്പോൾ ഇവിടെ ദാ kindly verify all the particulars listed below carefully. Once submitted application form finally changes cannot be made എന്നവിടെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പേര് നോക്കിയിട്ടുണ്ട്, മദർ നെയിം ഉണ്ട്, ജെൻഡർ ഉണ്ട്, ക്വസ്റ്റ്യൻ, ഇതെല്ലാം നിങ്ങൾ ഓരോന്നോരോന്ന് എന്ത് ചെയ്യുക, ടിക്കറ്റ് ടിക്കറ്റ് കൺഫേം ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുന്നു, ഡിക്ലറേഷൻ കൊടുക്കുക. I agree കൊടുത്തു കഴിഞ്ഞാൽ ഫൈനൽ സബ്മിഷൻ ഓഫ് ആപ്ലിക്കേഷൻ ആയിട്ട് മാറും. സോ അത് നമ്മൾ ഫൈനലി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മൾ പോകുന്നത് പേയ്മെൻറ്റിലേക്കാണ്. ഓക്കെ, സോ പേയ്മെൻറ്റിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എത്രയാണ് ഫീ സ്ട്രക്ചർ എന്ന് നോക്കുമ്പോൾ നമ്മുടെ ഫീ സ്ട്രക്ചർ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, സോ ഓരോ കാറ്റഗറിക്കും ഓരോ ഫീസാണ്. അതായത് ജനറൽ കാറ്റഗറി ഉണ്ട്, O B C, then S C S T, അതേപോലെ തന്നെ സെൻറ്റേഴ്സ് ഔട്ട്സൈഡ് ഇന്ത്യ, ഇന്ത്യയുടെ പുറത്ത് സെൻറ്റർ എടുക്കുന്നവർക്ക് വേറെ ഫീ ആണ് കേട്ടോ. അപ്പോൾ അവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അപ് ടു ത്രീ സബ്ജക്ട്സ് വരെ ജനറലിൻ്റെ ഫീസ് വരുന്നത് തൗസൻഡ് ആണ്. അപ് ടു ത്രീ സബ്ജക്ട്സ് വരെ നിങ്ങൾക്ക് തൗസൻഡ് ആണ് ഫീസ്. അതിനുശേഷമുള്ള ഓരോ സബ്ജക്റ്റിനും നിങ്ങൾക്ക് ഫോർ ഹൺഡ്രഡ് ആണ്. അപ്പോൾ ജനറലി പറയുകയാണെങ്കിൽ നിങ്ങൾ അഞ്ച് സബ്ജക്റ്റ് എഴുതുകയാണെന്നുണ്ടെങ്കിൽ ഒരു ജനറൽ കാറ്റഗറിയിലുള്ള ഒരാൾക്ക് തൗസൻഡ് പ്ലസ് ഒരു രണ്ട് ഫോർ ഹൺഡ്രഡ്, അതായത് ഒരു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡിൻ്റെ താഴെ ആയിട്ടായിരിക്കും നിങ്ങൾക്ക് ഫീസ് വരുന്നുണ്ടാവുക കേട്ടോ. അത് ഒ ബി സി കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ ഫീസ് കുറച്ചും കൂടെ കുറയും, എസ് സി എസ് ടി ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കുറയും. ഇന്ത്യയുടെ പുറത്ത് സെൻറ്റേഴ്സ് ഉള്ളവർക്ക് അത്യാവശ്യം നന്നായിട്ട് ഫീസ് വരുന്നുണ്ട് കേട്ടോ. റെഡി? സോ യെസ്, ഇതാണ് നമ്മളുടെ ഫീസ് സ്ട്രക്ചർ വരുന്നത്. ആൻഡ് അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് പേയ്മെൻറ്റ് പേജിലേക്കായിരിക്കും. അപ്പോൾ പേയ്മെൻറ്റ് പേജ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നേരെ ദാ ഇവിടെ ഫീ പേയ്മെൻറ്റിലേക്ക് പോവുക. ഫീ പേയ്മെൻറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളിവിടെ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഇമെയിൽ I ഡിയും അതേപോലെ തന്നെ ക്യാപ്ച ക്യാപ്ച ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. അത് കറക്റ്റ് എന്ത് ചെയ്യുക, ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ W C two four zero three ആണ് കേട്ടോ. Yes, submit and get O T P കൊടുക്കുമ്പോൾ നിങ്ങളുടെ ഇമെയിലിലേക്ക് എന്ത് വരും, ഒരു ഒ ടി പി വന്നിട്ടുണ്ടാവും. ആ ഒ ടി പി വന്നതിന് ശേഷം നിങ്ങളവിടെ കൊടുക്കുക. അത് വന്നിട്ട് ഇവിടെ വെരിഫൈ ചെയ്യും. വെരിഫൈ ചെയ്തതിന് ശേഷം നിങ്ങൾ പേയ്മെൻറ്റ് പേജിലേക്ക് പോകും. അവിടെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്ട്രേഷനും ആപ്ലിക്കേഷനും എന്തായി, കംപ്ലീറ്റ് ആയി. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, C U E T apply ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ കുറച്ച്, അതായത് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ്, കുറച്ച് കാര്യങ്ങളൂടെ നിങ്ങളൊന്ന് നോട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ഈ എക്സാമിൽ ഇപ്പം നിങ്ങൾ അഞ്ച് സബ്ജക്ട്സ് കൊടുക്കുന്നുണ്ടാവും. ഇത് മൾട്ടിപ്പിൾ ഷിഫ്റ്റിലായിട്ടാണ് നടക്കുക. ഓക്കെ, അതായത് അഞ്ച് എക്സാമിനും അഞ്ച് ഷിഫ്റ്റിലായിട്ടാണ് നടക്കുന്നുണ്ടാവുക. അപ്പോൾ ആ മൾട്ടിപ്പിൾ ഷിഫ്റ്റ് ഒക്കെ തരുന്നത് നിങ്ങൾ ഏതൊക്കെയാണോ സബ്ജക്ട് കോമ്പിനേഷൻ കൊടുക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് എന്ത് വരും, ഓൾറെഡി എൻ ടി എ എന്ത് ചെയ്തിട്ടുണ്ടാവും, ഷിഫ്റ്റ് നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റിൽ തരുന്നുണ്ടാവും. സോ ഓരോ പേപ്പറിൻ്റെയും ഡ്യൂറേഷൻ വരുന്നത് സിക്സ്റ്റി മിനിറ്റ്സ് ആണ്. അതേപോലെ തന്നെ ഓരോ സബ്ജക്റ്റിനുള്ള ടെസ്റ്റ് എന്ന് പറയുന്നത് ഷിഫ്റ്റൊക്കെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഷിഫ്റ്റ് ആയിരിക്കും, അതും മൾട്ടിപ്പിൾ ഷിഫ്റ്റിലായിരിക്കും കണ്ടക്ട് ചെയ്യുന്നുണ്ടാവുക. ഈ ഷിഫ്റ്റ് അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത് ഫിക്സ്ഡ് ആണ്. അത് പിന്നെ അവർ കാൻഡിഡേറ്റിൻ്റെ ചോയ്സും അതേപോലെ തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് അഡ്മിനിസ്ട്രേറ്റീവ്, അതായത് കംപ്ലീറ്റ് അവരെ പാർട്ടാണ്, അവരത് അലോക്കേറ്റ് ചെയ്ത് ചെയ്ത് തരും. നിങ്ങൾ അതനുസരിച്ച് എക്സാം എഴുതാന്നേ ഉള്ളൂ കേട്ടോ. അതുപോലെ അഡ്മിറ്റ് കാർഡ്സ് നിങ്ങൾക്ക് തരുന്നുണ്ടാവും. അതിനുശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇതിൽ അഡ്മിറ്റ് കാർഡ്സ് തരും, സെലക്റ്റഡ് കോഴ്സസ് വെച്ചിട്ട് ആ ഡേറ്റ് മാറ്റാനോ അല്ലെങ്കിൽ ഷിഫ്റ്റ് മാറ്റാനോ ഒന്നും ഒരു ഓപ്ഷനും ഉണ്ടാവില്ല കേട്ടോ. അവർ നിങ്ങൾക്ക് തരും, ആ സമയത്ത് നിങ്ങൾ പോയിട്ട് എക്സാം എഴുതാം. ആൻഡ് കറക്റ്റ് സമയത്ത്, അതായത് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ നിങ്ങളുടെ എക്സാമിൻ്റെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞു തന്നിട്ടുണ്ടാകും. അപ്പോൾ ആ കറക്റ്റ് ടൈമിൽ നിങ്ങൾ എന്ത് ചെയ്യണം, എക്സാം സെൻറ്ററിലേക്ക് എത്തണം. സോ As always say, C U E tick നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് we have the best option for you. നമ്മളിപ്പോൾ ഒരു ക്രാഷ് കോഴ്സ് റൺ ചെയ്യുന്നുണ്ട്. റൺ ചെയ്യാൻ മീൻസ് മാർച്ച് ട്വൻറ്റി ഫിഫ്തിനാണ് നമ്മളുടെ ക്രാഷ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അഗ്നി സൂപ്പർ ക്രാഷ് ബാച്ച് ആണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തുകൊണ്ട് ഈ ബാച്ചിൽ ജോയിൻ ചെയ്യണമെന്ന്. കഴിഞ്ഞ വർഷം നമ്മൾ ആദ്യമായിട്ട് C U E T batch തുടങ്ങിയതായിരുന്നു. ആ സി യു ഇ ടി ബാച്ചിൽ നിന്ന് ഇന്ത്യയിലെ ടോപ്പ് കോളേജസിൽ ഇപ്പോൾ പല കോഴ്സസിലായിട്ട് പഠിക്കുന്ന കുട്ടികളുടെ ഫോട്ടോസാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ഇവർക്കൊക്കെ ഫുൾ മാർക്ക് കിട്ടിയതാണ് ഇവരൊക്കെ. അപ്പോൾ അത്രയും നല്ലൊരു അടിപൊളി കോഴ്സാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഡിസൈൻ ചെയ്ത് കംപ്ലീറ്റ്ലി സെറ്റാക്കി വെച്ചിട്ടുള്ളത്. സോ മാർച്ച് ട്വൻറ്റി ഫിഫ്തിനാണ് നമ്മുടെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ പക്ഷേ ഫസ്റ്റ് ജോയിൻ ചെയ്യുന്ന തൗസൻഡ് സ്റ്റുഡൻസിന് എന്തുണ്ട്, ഒരു ഏർലി ബേർഡ് ഓഫർ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഫസ്റ്റ് തൗസൻഡ് സ്റ്റുഡൻസ് എന്ന് പറയുന്നത് ഏകദേശം ഇപ്പോൾ ഫിൽ ആവാനായിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക, എന്നാലേ ആ ഓഫർ കിട്ടുള്ളൂ. അപ്പോൾ ജോയിൻ ചെയ്യുക, അടിപൊളിയായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സബ്ജക്ട്സ് ഇഷ്ടപ്പെട്ട കോളേജിൽ സെറ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിച്ചെടുക്കാൻ പറ്റും കേട്ടോ. So welcome to Eduport. അപ്പോൾ C U T crash കോഴ്സിൽ ജോയിൻ ചെയ്യാനുള്ളവർക്ക് ജോയിൻ ചെയ്യുക. ആൻഡ് യെസ്, മറന്നു പോകരുത്, ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് കറക്റ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ട് കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ എന്ത് ചെയ്യുക, നമ്മുടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കറക്റ്റ് എങ്ങനെയാണ് ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ അവരും കൂടെ ഒന്ന് അറിയട്ടെ. അവർക്ക് അവരോട് എന്ത് ചെയ്യാൻ പറയാം, അപ്ലൈ ചെയ്യാൻ വേണ്ടി പറയാം. Okay, so thank you so much. കൂടുതൽ അപ്ഡേറ്റ്സിനായിട്ട് stay tuned, subscribe the channel. Bye bye.